അടുത്ത ഗെയിം എന്താണെന്ന് അറിയണ്ടേ?
ഉവ്വ്.
റെഡി
ഉവ്വ്.
മീനാക്ഷി?
ശക്തിയൊന്നുമില്ല.
അപ്പൊ ദിവ്യ ചേച്ചി കഴിഞ്ഞതൊക്കെ മറന്നേക്കൂ. ഗെയിം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ ടേബിളിൽ രണ്ട് ബോട്ടിൽസ് ഉണ്ട്. ബോട്ടിൽ ബാലൻസിംഗ് എന്നാണ് നമ്മുടെ ഈ ഒരു ഗെയിമിന്റെ പേര്. ഇതിൽ ഏതെങ്കിലും ഒരു ബോട്ടിൽ ഇതാ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് ബാലൻസ് ചെയ്ത് നിർത്തുക. ഇതാണ് ടാസ്ക്.
ഒരെണ്ണം നിർത്തിയാ മതി, പക്ഷെ ഒരുമിച്ച് എറിയണോ?
ഒരെണ്ണം നിർത്തിയാൽ മതി, ഒരുമിച്ച് എറിയണ്ട, like at a time try ചെയ്താൽ മതി.
ആ, ഒരെണ്ണം എക്സ്ട്രാ തന്നേ ഉള്ളൂ. എങ്ങാനും ഈ ബോട്ടിലിന്റെ വെയിറ്റ് പറ്റില്ലെങ്കിൽ മറ്റേ ബോട്ടിൽ എറിയും.
യെസ് യെസ്, പറ്റുന്നില്ലെങ്കിൽ വേണമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ.
ഓ ഏ നൈസ് നൈസ് നൈസ്. അതെപ്പോഴും അങ്ങനെയാ. അതെ.
യെസ്, അപ്പൊ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ദാ നിങ്ങളുടെ മുന്നിലായിട്ട് മൂന്ന് മിസ്റ്ററി ബോക്സസ് ഇരിക്കുന്നുണ്ടാകും. ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം forty five seconds. ഇവിടെ വെച്ച് ബോക്സ് തുറക്കാൻ പാടില്ല, നമ്മുടെ മിഥുൻ ചേട്ടനായിരിക്കും ബോക്സ് തുറക്കുക.
പോണ്ടേ? ആരാ പോകുന്നേ?
The great legend.
Ramya? Ramya അല്ലേ ഇന്ന് പോകുന്നേ?
അവിടെയും പോയി ഞാൻ അരിവിറക്കിട്ട് വരും.
രമ്യ റെഡി. ഇത്തവണ എല്ലാം നമ്മൾ ഇതിലൂടെയാണ് ഇതെല്ലാം മാറ്റിയെടുക്കാൻ പോണേ. രമ്യ ആ പോയിട്ട് വരുന്ന തിരിച്ചു വരവ് ഞാൻ സ്ലോ മോഷനിലിട്ട് കാണിക്കും. ഓടൂ, വാരൂ, നേടൂ, ഗോ.
Go, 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 go.
Yes, Ramya ചേച്ചി ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. This side, this side, this side. Yes, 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 yes. ആ ഫ്ലിപ്പ്. ആ mystery box, mystery box. Bye bye.
സമയം എന്ന് പറഞ്ഞാൽ ലാവിഷ് സമയം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഉത്തരം പറയാൻ ഒരുപാട് സമയം എടുത്തെങ്കിലും അകത്ത്
അയ്യോ, അതൊന്നും നന്നായി പ്രശ്നമാണ്.
Will take it. പക്ഷെ ഞാൻ ചോദിക്കണത് എങ്ങനെ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിട്ടുള്ള കളിയും കാര്യങ്ങളും ഒക്കെ? Did you enjoy?
Yes,
അപ്പൊ we are going to eliminate.
ശരിക്കും ഏ അല്ല അല്ല, എലിമിനേഷൻ ആണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ ഞാൻ പറഞ്ഞ വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ വിൻ ചെയ്യുമ്പോ ഒക്കെ കിട്ടുന്ന ഒരു സന്തോഷം ഭയങ്കര രസമല്ലേ ശരിക്കും.
Yes,
ഞാൻ പറഞ്ഞ നമുക്ക് ഇതൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റാത്ത സാധനങ്ങളൊന്നുമല്ല, പക്ഷെ എന്നാലും നമുക്കിപ്പോ കളിച്ചത് നേടുന്ന സമയത്ത് അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ?
കളിച്ച് നേടുമ്പോ കൂട്ടത്തിൽ ഇച്ചിരി നാണം കെടലും,
ഞങ്ങൾ പറഞ്ഞ് സമാധാനിച്ചെന്താ വന്നതെന്നറിയോ?
ആ
ഇതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിട്ട് എടുക്കാം. ഒന്നും കിട്ടിയില്ലേലും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ലേ?
തീർച്ചയായും അതാണ് സ്പിരിറ്റ്.
മറ്റേ ഫ്രീ പോലെ ഇച്ചിരി നാണം കെടും.
ഒരു നാണക്കേടില്ല, ഗംഭീരമായിട്ട് നിങ്ങൾ ഗെയിം കളിച്ചു. ഞാൻ പറഞ്ഞ തുടക്കം തൊട്ട് നിങ്ങളെല്ലാം ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റ് തന്നെയാണ് കളിച്ചത്. I am really sorry to say that you guys are winning a water heater. Congratulations! Double trouble എന്ന് പറയുന്ന തേർഡ് റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഏ ഇതെന്താ ഇത് മീനാക്ഷി?
ആ മിഥുൻ ചേട്ടാ, മിഥുൻ ചേട്ടാ, ചേട്ടാ, ഞാനേ ഇത് ഗെയിം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുമായിരുന്നു.
അറിയാ. ആ ഒന്നാമത് അത് പിടിക്കുന്ന രീതി പോലും അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് വെറുതെ വല്ല കാര്യമുണ്ടോ മീനാക്ഷി? ഏ ആ
ചേട്ടാ, ഈ ഗെയിം ചെയ്യാനായിട്ട് നല്ല ഉന്നമുള്ളവർ വേണം വരാനായിട്ട്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഉന്നമുള്ള ആരെങ്കിലും അങ്ങോട്ട് വിടാം.
ഗെയിം കണ്ടപ്പോ മനസ്സിലായല്ലോ, ബേസിക്കലി ഒന്നുമില്ല. ഈ ഒരു കോക്ക് ദാ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വിടുക. അപ്പം ഞാൻ ചെയ്ത പോലെ, ആ അതെ, ഞാൻ ഞാൻ ചെയ്ത പോലെ ചെയ്യരുത്.
ആ അങ്ങനെ പോകരുത്. അതെ അതെ അതെ, അതാണ് കാണിച്ചത്. ആ
ആ ബോക്സിനകത്തേക്ക് നിങ്ങളുടെ കോക്ക് വീഴണം.
ആ
ഒരെണ്ണം മതി, ഒരെണ്ണം ഇട്ടാ മതി. അപ്പൊ യെസ്, ഒറ്റ ഒരെണ്ണം മതി.
ഒറ്റ ഒരെണ്ണം മതി.
അപ്പൊ ടാസ്ക് കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും.
റോഷൻ പറയുന്നേ എനിക്കിതൊരു ടാസ്കേ അല്ല.
അതെ.
ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് മിസ്റ്ററി ബോക്സ് എടുത്ത് പുറത്തേക്ക് കടക്കാനുള്ള your time is forty five seconds. ഒരു കാര്യം മനസ്സിൽ വെക്കുക, ഇവിടെ വെച്ച് ബോക്സ് ഓപ്പൺ ചെയ്യരുത്. നമ്മുടെ സ്വന്തം മിഥുൻ ചേട്ടനായിരിക്കും ബോക്സ് ഓപ്പൺ ചെയ്യുന്നത്.
റോഷ റെഡിയല്ലേ?
ഓ റെഡിയാണ്.
റോഷ ഓക്കെ,
ഇനി മീനാക്ഷി എന്തായിരിക്കും അതിന്റെ ഉള്ളിൽ വെച്ചതെന്നാണ് എനിക്ക്.
ഓടൂ, വാരൂ, നേടൂ, ഗോ.
യെസ് യെസ് റോഷൻ, ഒരെണ്ണം മതി. ഉന്നുള്ള ആളാന്നല്ലേ പറഞ്ഞേ, വെല്ലു വിളിച്ചതല്ലേ? വീണോ വീണോ വീണോ. Bye bye.
കിട്ടി കിട്ടി.
റോഷനെ സംബന്ധിച്ച് ആ ചെറിയ ആ ബോക്സിലേക്ക് കോക്കിടുന്നതൊക്കെ സിമ്പിൾ സിമ്പിൾ, ഒരുമാതിരി വാക്ക് ഇൻ the park അല്ലേ?
ചെറുത് സിമ്പിള്. ഇത് ചേട്ടൻ നെഞ്ചിടിക്കുന്നുണ്ട് അതിന്റെ ഉള്ളിൽ എന്താന്ന് ആലോചിച്ചിട്ട്.
നമുക്കത് കുഴപ്പമില്ല, അത് നോക്കാം. പക്ഷെ അതുപോലല്ലോ, നമ്മൾ പുറത്തു പോയാലും ഇത്രയും സമയക്കുറവ് കൊണ്ട് ആ ഗെയിം ജയിച്ച് വന്നു എന്നുള്ളതാണ്.
കൊറേ ടൈം ഉണ്ടായിരുന്നു.
മീനാക്ഷിയുടെ ആ ചലഞ്ചൊക്കെ പുഷ്പം പോലെ സിമ്പിൾ.
സിമ്പിൾ.
അപ്പോ തുറക്കട്ടെ.
തുറക്കാം. മിഥുൻ ചേട്ടൻ ഒന്ന് മുഖത്തെ ഒരു പോസിറ്റിവിറ്റി കാണിച്ചു തരുമോ? മുഖത്ത്
പോസിറ്റീവായിട്ടല്ലേ ഇരിക്കുന്നത്?
ഭയങ്കര നെഗറ്റിവിറ്റി ആണല്ലോ.
അന്നോ മിഥുൻ ചേട്ടൻ മുഖം അങ്ങനെ
ഭയങ്കര
ഏ ഇല്ല ഇല്ല, ഇത്
ആക്കല്ലേട്ടോ.
ഭയങ്കര ന്യൂട്രൽ.
ഒരു ഒരു ചെറിയ മുഖം.
ഇത് കാണുമ്പോഴേ അറിയാം നല്ലതാണ്.
മിഥുൻ ചേട്ടൻ ഇനിയിപ്പോ വേറെ ഞമ്മക്ക് നെഗറ്റീവ് ആണെങ്കിൽ അത് തുറക്കണ്ട. അടുത്ത കളി.
പക്ഷെ ഭയങ്കര വലിയ നെഗറ്റീവിന്റെ പ്രശ്നമില്ല.
ആ ആ
പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഭാഗ്യമായിട്ട് വേണമെങ്കിലും കണക്കാക്കാവുന്നതാണ്.
അപ്പൊ ഞമ്മക്കെന്നല്ലേ മീനാക്ഷി.
അത് ഇത്രയും പെട്ടെന്ന് ടാസ്ക് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴേ ചിലപ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു ഭാഗ്യത്തിൽ ആ ഭാഗ്യം നന്നായല്ലോ, ഈ ഭാഗ്യം ചിലപ്പോൾ കുറച്ച് കുറഞ്ഞെന്ന് വരും.
ഒന്ന് മര്യാദയ്ക്ക് നോക്കി, ചിലപ്പോ കാറടിച്ചെന്നിട്ടായിരിക്കും അതില്.
എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ, അതിൽ നിങ്ങളുടെ സാധനങ്ങൾ ഏതൊക്കെയാണ്? ആ ഇരിക്കുന്ന രണ്ട് അയൺ ബോക്സ്, ആ മിക്സ് ഗ്രൈൻഡർ, ആ അത്രയും സാധനം. ഗ്രോസറീസ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് മുഴുവനായി വാക്യൂം ചെയ്ത് കളയാനുള്ള ഒരു വാക്യൂം ക്ലീനർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഹാപ്പി അല്ലേ?
ഹാവു Happy happy.
ഇതാണോ ഇതാന്ന് പറഞ്ഞ അല്ലേ?
ഭയങ്കര അതെ, തീർന്നു പോയാലേ.
നല്ല.
Congratulations.
Thank you, thank you.
വീട്ടിലോട്ട് പോകുമ്പോ കയ്യിലൊരു വാക്യൂം ക്ലീനർ ആയിട്ടാണ് പോകാൻ പോണേ.
അതിന്റെ ഒരു കുറവുണ്ടായിരുന്നു.
വീട്ടിലാ?
ആ അതെ, സേഫ് അല്ലേ?
ഞാനിത് അവരെ ഏൽപ്പിക്കട്ടെ? ഓക്കെ, സേഫ് ആയിട്ട് പുള്ളി വെച്ചോളും കേട്ടോ.
Okay,
അപ്പോ congratulations, you are going home with a vacuum cleaner from Pittappillil Agencies കേട്ടോ.
thank you. Okay, thank you, thank you.
Congratulations.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.